ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് ലീന ചന്ദ്ര, എൻ്റെ ഹസ്ബൻഡ് വിൻസെൻറ്റ് സിംസൺ. ഞങ്ങൾ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2019 ഡിസംബർ മാസമാണ്. ഇതിനു മുമ്പ് ഒരു സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത് ഞങ്ങൾക്കുണ്ടായ കുറേ ദൈവാനുഭവങ്ങളും രോഗസൗഖ്യവുമാണ്. ഈ അൾത്താരയിൽ 2004 ഡിസംബർ 7-ാം തീയതി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണം എന്ന് സന്ദേശം കൊടുത്തതുപോലെ തന്നെ ഞങ്ങളുടെ ജീവിതത്തിലും പല രീതിയിലും ഞങ്ങൾക്ക് ഉണ്ടാകാനുള്ള പ്രയാസങ്ങൾ മുൻകൂട്ടി പറഞ്ഞു തരികയും പ്രാർത്ഥനയിലൂടെയും ഉടമ്പടി പ്രയോഗത്തിലൂടെയും അത് ഞങ്ങൾക്ക് സോൾവ് ചെയ്ത് തരികയും ചെയ്ത ചില അനുഭവങ്ങളാണ് പറയാൻ പോകുന്നത്. 8 വർഷത്തിന് മുമ്പ് എൻ്റെ ഹസ്ബൻഡിന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് സംശയിച്ച് ഞങ്ങൾ RCCയിൽ പോവുകയും അവിടെ ബയോപ്സി ചെയ്തു, പിന്നെ പെറ്റ് സ്കാൻ ചെയ്തു. എന്നാൽ അതിലൊന്നും യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ അയക്കുകയും ചെയ്തു. എന്നാൽ തുടർന്ന് ഫോളോ അപ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യമൊക്കെ കുറച്ച് നാൾ പോയെങ്കിലും പിന്നീട് കോവിഡൊക്കെ വന്നപ്പോൾ ഞങ്ങളതങ്ങ് നിർത്തി, ഫോളോ അപ്പ് ഇല്ലായിരുന്നു, ഒരു ടാബ്ലറ്റ് മാത്രം കഴിക്കുമായിരുന്നു. ഇപ്പോൾ ഈ ജൂലൈ മാസം നാലാം തീയതി ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയതാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് കഠിനമായൊരു വയറുവേദന വരികയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവർ അപ്പൻഡിസൈറ്റിസ് ആയിരിക്കുമെന്ന് സംശയിച്ച് USG എടുത്തു. അതിൽ ഒന്നും വ്യക്തമല്ലാത്തതുകൊണ്ട് പിന്നീട് CT എടുത്തു. CTയിൽ പ്രോസ്ട്രേറ്റ് വളരെ 20 cc വേണ്ടിടത്ത് 190 cc ആയിരുന്നു. പിന്നെ PSA level 20 ഓളമായിരുന്നു. പിന്നെ പ്രോസ്ട്രേറ്റ് ഒരു ഭാഗം വളരെ എൻലാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ 10-ലധികം ലിംഫ് നോട്ട്സ്, 1 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ലിംഫ് നോട്ട്സ് കാണപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ക്യാൻസർ ആണെന്ന് വളരെ സ്ട്രോങ് ആയിട്ട് എല്ലാവരും പറഞ്ഞു. ഡോക്ടേഴ്സും അങ്ങനെ തന്നെ സംശയിച്ചു. അപ്പോൾ എൻ്റെ മോൻ വെല്ലൂരിൽ PGക്ക് പഠിക്കുകയാണ്. അപ്പോൾ ഈ റിപ്പോർട്ടൊക്കെ ഞാൻ മോൻ അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ അവൻ ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറയും. അവന് വലിയ വിഷമമായിരുന്നു, അവനുണ്ടായിരുന്നിട്ടും ഇത് ശ്രദ്ധിച്ചില്ലല്ലോ. ഇടയ്ക്കൊക്കെ അവൻ ഫോളോ അപ്പ് ചെയ്യാൻ പറയുമായിരുന്നു, പക്ഷേ ഞങ്ങളത് കാര്യമാക്കാത്തതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരാഴ്ച ഈ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അപ്പോൾ ഡോക്ടർ എമർജൻസി ആയിട്ട് യൂറോളജിസ്റ്റ്, ഞങ്ങളെ അറിയാവുന്ന ഡോക്ടറാണ്, വളരെ സഹതാപത്തോടെ വന്ന് ചേട്ടനെ തോളിലൊക്കെ തട്ടിയിട്ട് പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സർജറി നടത്തണം, എന്നിട്ട് ബയോപ്സി ചെയ്യണം. പിന്നെ ഞങ്ങൾക്ക് മനസ്സിലാകാതിരിക്കാൻ പറഞ്ഞു, ലൈറ്റ് അടിച്ച് ഒക്കെ നോക്കണം എന്ന് പറഞ്ഞു. റേഡിയേഷനാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് MRI എടുക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് കൂടുതൽ വെല്ലൂരിൽ പോയി ട്രീറ്റ്മെൻറ്റ് നടത്തിയാൽ നല്ലതാണെന്നൊരു ഉപദേശം ഞങ്ങൾക്ക് കിട്ടുകയും ഞങ്ങൾ അവിടെ പോകാൻ തയ്യാറാകുകയും ചെയ്തു. അങ്ങനെ ഈ സമയത്ത് ഞാൻ അതിൻ്റെ തലേ ദിവസം ഞാൻ ഇവിടെ വന്നിട്ട് കുറേ പത്രങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഉടമ്പടിയിൽ കുറേ നാളുകൊണ്ട് നിലനിൽക്കുന്നത് കൊണ്ട് ഒരു മനസ്സിൽ നല്ല ധൈര്യം ഉണ്ടായിരുന്നു, ഒരിക്കലും ഒന്നും സംഭവിക്കില്ല എന്ന്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ ആർക്കെങ്കിലും പത്രം കൊടുക്കാനായിരിക്കും ഈ സമയത്ത് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിച്ചത്. അപ്പോൾ ഞാൻ ആ പത്രമെല്ലാം ഹോസ്പിറ്റലിൽ എല്ലാവർക്കും അത് കൊടുത്തു. പിന്നെ കുറച്ച് തമിഴ് പത്രം മാത്രം എൻ്റെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്നു. എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു ഒന്നും സംഭവിക്കില്ല എന്ന്. കാരണം ഉള്ളിൽ അത്രയ്ക്കൊരു സന്തോഷമായിരുന്നു, ഇനി എന്ത് അത്ഭുതമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്, ഞാൻ ഇവിടെ വന്ന് അത് സാക്ഷ്യപ്പെടുത്തുന്നതായിരുന്നു മനസ്സിലിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഈ സമയത്ത് ചേട്ടനെ ഞാൻ വളരെയധികം ധൈര്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇത് ഒന്നും സംഭവിക്കില്ല, ദൈവനാമം ഇതിലൂടെ മഹത്വപ്പെടാൻ വേണ്ടിയാണ് ഇങ്ങനെ വന്നത്. ഒരിക്കലും ദൈവമേ എന്തിനെനിക്കിങ്ങനെ വന്നു എന്ന് ചോദിക്കുകയോ ഒന്നും ചെയ്യരുത് എന്ന് പറയുമായിരുന്നു. പിന്നെ ജപമാല പ്രാർത്ഥന, ബൈബിൾ വായന ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉടമ്പടിയിൽ എനിക്ക് എവിടെ എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു. ഞാൻ വളരെ താഴ്ന്നു, വിനയപ്പെട്ടു, ചെയ്തു പോയ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു. 91-ാമത്തെ സങ്കീർത്തനം പല പ്രാവശ്യം ധ്യാനിച്ചു. ഉടമ്പടി ഉപ്പ് ചേട്ടനെ കൊടുത്തിട്ട് ഞാൻ പറയും, ഇത് കഴിക്കുമ്പോൾ ശരീരത്തിലെ എല്ലാ ഭാഗത്തും ഇത് കടന്നു ചെന്ന് ആ ക്യാൻസറിൻ്റെ സെല്ല് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകുന്നതായിട്ട് സങ്കല്പിച്ച് കഴിക്കാൻ പറയും. ഇതാണ് കീമോ, ഇതാണ് റേഡിയേഷൻ എന്ന് പറഞ്ഞ് തന്നെ കൊടുക്കുമായിരുന്നു. പിന്നെ അതുപോലെ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമായിരുന്നു. കാരുണ്യപ്രവൃത്തി കൂടുതൽ ചെയ്തു. കൂടുതൽ എനിക്ക് ആരെയൊക്കെ സഹായിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ തന്നെ എന്നെ തന്നെ ശക്തീകരിച്ചു. പിന്നീട് ഈ സമയത്ത് ഞങ്ങളുടെ സഭയിലെ ഞങ്ങളുടെ വൈദികർ രണ്ട് പേരും ഞങ്ങൾക്ക് വളരെയധികം പ്രാർത്ഥന സപ്പോർട്ടുമായിട്ട് ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സഭയായിട്ട് തന്നെ പറഞ്ഞ് എല്ലാ ആരാധനകളിലും ഞങ്ങളുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ട്, അവരെല്ലാം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞങ്ങളുടെ മാതാപിതാക്കൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വെല്ലൂരിൽ പോവുകയാണല്ലോ. ഞാൻ അപ്പോഴേ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങളവിടെ വരികയാണ്, ഞങ്ങൾ പോകുന്ന ഇടം കാണുന്ന ഡോക്ടർ എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അവിടെ പോയി ടെസ്റ്റ് ചെയ്യുന്ന സ്ഥലം, MRI എടുക്കുന്നത്, ബയോപ്സി ചെയ്യുന്നത് എല്ലാം യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി എല്ലാം ശുദ്ധീകരിക്കണം, ഞങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെ കിട്ടണം എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു വചനം ദൈവം തന്നത് ഇയ്യോബ് 8:21, അവൻ ഇനിയും നിന്റെ വായിൽ ചിരിയും നിന്റെ അധരങ്ങളിൽ ഉല്ലാസഘോഷവും തരും എന്നൊരു വചനമായിരുന്നു. അത് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അത് വിശ്വസിച്ചു. എന്നിട്ട് അതൊരു കാർഡിൽ എഴുതി ഹസ്ബൻഡ് കിടക്കുന്നതിൻ്റെ മുകളിൽ ഒട്ടിച്ച് വെച്ചിട്ട് പറഞ്ഞു, ഇതാണ് സംഭവിക്കാൻ പോകുന്നത്, ഇത് ഓർത്തോളണം, നമ്മളിങ്ങനെയാണ് തിരിച്ചു വരാൻ പോകുന്നത്, ഈ അധരങ്ങളിൽ ഉല്ലാസഘോഷം തരും എന്ന് പറഞ്ഞത് ഞാൻ ഇവിടെ വന്ന് ഇത്രയും സന്തോഷത്തോടെ സാക്ഷ്യം പറയുന്നതാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്നാലും ഞാൻ കരുതി അവിടെ പോയി ട്രീറ്റ്മെൻറ്റൊക്കെ വേണ്ടി വരും, ഇനി കീമോ എന്നും റേഡിയേഷൻ എന്നൊക്കെ അല്ലേ കേൾക്കുന്നത്. സ്റ്റേജ് ഫോർത്ത് എന്നാണ് ഇതറിഞ്ഞവരെല്ലാം പറഞ്ഞത്. അങ്ങനെ ദൈവം സൗഖ്യം തരുമായിരിക്കും. അപ്പോൾ പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിന് അതൊന്നും സഹിക്കാൻ പറ്റില്ല, ഒരു സർജറി പോലും പേടിയാണ്, ദൈവമേ അങ്ങനെയൊന്നും ഉണ്ടാകരുതേന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ വെറുതെ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് ഇരിക്കുമ്പോൾ എനിക്കൊരു എൻ്റെ മനസ്സിലെ ഒരു ദർശനം പോലെ ഒരു പാമ്പ് പത്തി വിടർത്തി നിൽക്കുന്ന ഒരു പാമ്പിനെ അതാണ് കണ്ടത്. അപ്പോൾ പെട്ടെന്ന് പരിശുദ്ധ അമ്മയുടെ ചിത്രം എൻ്റെ മുമ്പിലുണ്ട്, കയ്യിൽ ജപമാലയുണ്ട്. എന്നോട് പറഞ്ഞു പെട്ടെന്ന് അന്യഭാഷയിൽ സ്തുതിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ശരിക്കും അന്യഭാഷയിൽ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. അപ്പോഴാണെങ്കിൽ എനിക്ക് അടുത്ത നിർദ്ദേശം കിട്ടുന്ന പോലെ അതിനെ പെട്ടെന്ന് ചവിട്ടി ചവിട്ടി മെതിക്കാൻ ഇങ്ങനെ പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ ശരീരത്തിൽ ഭയങ്കര ഒരു എന്തോ ഒരു ശക്തി കടന്നു വരികയും ഞാൻ അങ്ങനെ ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു വചനം തന്നു, റോമ 16:20, സമാധാനത്തിൻ്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും എന്നൊരു വചനം എനിക്ക് ലഭിച്ചു. അപ്പോൾ എനിക്ക് വളരെ ഒരു ആശ്വാസമായി, ചേട്ടൻ ഒന്നും സംഭവിക്കില്ല എന്നൊരു പൂർണ്ണ വിശ്വാസം വന്നു. അപ്പോൾ ഞങ്ങളൊരു മിനിസ്ട്രിയിൽ പതിവായിട്ട് ഞങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകുന്ന മിനിസ്ട്രി ഉണ്ട്. അവിടുത്തെ അച്ഛനെ വിളിച്ചു, ഇതുപോലെ ഞങ്ങൾ വെല്ലൂരിൽ പോവുകയാണ്, രോഗവിവരങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെയും പറഞ്ഞു. എന്നിട്ട് അപ്പോൾ അച്ഛൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളവിടെ അച്ഛനെ കാണാൻ പോയി. അച്ഛൻ പോയപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ക്യാൻസറോ ഒന്നുമില്ല, പ്രാർത്ഥനയിൽ അങ്ങനെ ഒന്നും കാണുന്നില്ല, ഇത് എന്തെങ്കിലും ടെസ്റ്റുകളൊക്കെ ചെയ്യുക, ഇൻവെസ്റ്റിഗേഷനൊക്കെ നടക്കട്ടെ, എന്നിട്ട് ചെറിയ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് മരുന്നോ എന്തെങ്കിലും കഴിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൂടുതൽ സമാധാനത്തോടെ അവിടെ വെല്ലൂരിൽ പോയി. ഈ സമയമൊക്കെ ഞങ്ങൾ ജപമാല പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. ഈ ചേട്ടൻ്റെ ഈ ആന്തരിക അവയവങ്ങളെയൊക്കെ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകി അതിനെ വേലി കെട്ടി കാത്തു സൂക്ഷിക്കണമെന്ന് പറഞ്ഞു തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ അവിടെ പോയത് ഞങ്ങളൊരു യൂറോളജിസ്റ്റ്, ക്യാൻസറിൻ്റെ സ്പെഷ്യലിസ്റ്റാണ്, അവിടുത്തെ HOD ആണ്. ആ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറും നമുക്ക് ക്യാൻസർ ആയിരിക്കും എന്ന രീതിയിൽ തന്നെയാണ് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തത്. എത്രയും പെട്ടെന്ന് MRI എടുക്കാൻ പറഞ്ഞു. MRI പെട്ടെന്ന് എടുത്തു. എന്നിട്ട് അടുത്ത ഒരാഴ്ച കഴിയും റിസൾട്ട് വരാൻ. അതിൻ്റെ റിസൾട്ടുമായിട്ട് പക്ഷേ ഒരാഴ്ചയായിട്ട് റിസൾട്ട് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, റിസൾട്ട് വരട്ടെ, നമുക്കതിനു മുമ്പ് തന്നെ ഒരു ബയോപ്സി കൂടി എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ ബയോപ്സി എടുത്തു. ബയോപ്സിയുടെ റിസൾട്ട് ഒരാഴ്ച കഴിഞ്ഞേ വരുള്ളൂ. അങ്ങനെ അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു. ആ സമയത്തിടയ്ക്കൊക്കെ ഞങ്ങളവിടെ ചാപ്പലിൽ പോയി പ്രാർത്ഥിക്കും. അപ്പോൾ ഇതിനിടയിൽ എൻ്റെ കയ്യിൽ കുറച്ച് തമിഴ് പത്രം ഉണ്ടായിരുന്നു. വെല്ലൂർ പോകുമ്പോഴേ എൻ്റെ മനസ്സ് പറഞ്ഞത് അവിടെ ആർക്കൊക്കെയോ കൃപാസനത്തിനെക്കുറിച്ച് അറിയാനും ഈ പത്രം കൊടുക്കാനും ഉണ്ട്, അതിനാണ് എന്നെ അങ്ങോട്ട് അയക്കുന്നതെന്നായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കൊടുത്തു. ചിലർക്കൊക്കെ അത് അത്യാവശ്യമായിരുന്നു. അവർ എന്നോട് തന്നെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
പിന്നെ അങ്ങനെ പത്രം തീർന്നു പോയി. ഇടയ്ക്ക് ഞങ്ങൾ ചാപ്പലിലൊക്കെ പോയിരുന്ന് പ്രാർത്ഥിക്കും. അവിടെ ഒത്തിരി പേര് വന്നിരുന്ന് കരയുന്ന അങ്ങനെ ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള ജനങ്ങളവിടെ വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത ആഴ്ച ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോകണം, ഇതിൻ്റെ 2 റിസൾട്ടുമായിട്ട് കാണാൻ പോകണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഒന്നുമില്ല. അവിടെ നിറച്ച ആളുകൾക്ക് ആവശ്യമാണ്. അവരുടെ സങ്കടം കാണുമ്പോൾ ഇതിനെന്ത് പരിഹാരം, ഈ കൃപാസനത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക അല്ലാതെ മറ്റൊന്നുമില്ല എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ ഒരു കുറേ പേപ്പർ എടുത്തിട്ട് അതിൽ കൃപാസനത്തിൻ്റെ അഡ്രസ്സ്, ഇതിനിടയിൽ ഞാൻ കൃപാസനത്തിലും ഫോൺ ചെയ്ത് പ്രാർത്ഥന അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പേപ്പറിൽ കൃപാസനത്തിൻ്റെ address, phone number, YouTube channel, ലൈതക്കാന് request ഇടേണ്ട വെബ്സൈറ്റ്, പിന്നെ ഒരു വചനം, ഇത്രയും ഞാൻ എഴുതി. കുറേ പീസുകൾ അങ്ങനെ എഴുതി വെച്ചു, പോകുന്നവർക്ക് കാണുന്നവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. ഇത്രയും ഞാൻ കുറേ എഴുതി തീർന്നിട്ട് ഇരിക്കുമ്പോൾ എൻ്റെ മോൻ്റെ ഫോൺ കോൾ വരികയാണ്. അപ്പോൾ അവൻ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഞാൻ നല്ല പ്രാർത്ഥിച്ചിട്ടാണ് ആ റിപ്പോർട്ട് തുറന്ന് നോക്കിയത്. ആ റിപ്പോർട്ടിൽ പപ്പയ്ക്ക് ഒന്നും തന്നെ ഇല്ല, ഒരു ക്യാൻസറിൻ്റെ ഒന്നും തന്നെ അതിലില്ല, 2 റിപ്പോർട്ടിലും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് വലിയ സന്തോഷമായി. അടുത്ത ദിവസം തന്നെ ഞങ്ങൾ ഡോക്ടറെ പോയി കാണുകയും ഡോക്ടറും അത് വലിയ സന്തോഷ വാർത്തയാണല്ലോ കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് 6 മാസം കഴിക്കാനുള്ള ഒരു ടാബ്ലറ്റ് വീതം കഴിക്കാനുള്ള തന്നു. അപ്പോൾ വീണ്ടും മോൻ ചോദിച്ചു, ഇനി ഉടൻ വീണ്ടും ഫോളോ അപ്പ് വേണോ, 3 മാസത്തിലൊരിക്കൽ ബയോപ്സി ചെയ്യണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇല്ല, അതിൻ്റെ ഒരു ആവശ്യമില്ല, ഇത് വളരെ ക്ലിയറായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്, ഇതിൽ യാതൊന്നും തന്നെ ഇല്ല, നമുക്ക് വേണമെങ്കിൽ ഒരു 3 വർഷം കഴിഞ്ഞിട്ട് ഒരു MRI എടുത്ത് നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അയച്ചു. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. അതുപോലെ കഴിഞ്ഞ ജപമാല റാലിയിൽ എനിക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് റാലിക്ക് വന്നത്. അന്നിങ്ങനെ ചെരുപ്പൊക്കെ ഉരഞ്ഞ് നല്ല വേദനിക്കുന്ന ഒരു അനുഭവമായിരുന്നു. ആ സമയത്ത് എനിക്ക് പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ വന്ന് എന്നോട് സംസാരിച്ചുകൊണ്ട്, അതായത് അമ്മയും ഔസേപ്പിതാവും ഗലീല മുതൽ യെരൂശലേം വരെ പോകുന്ന ആ ദുർഘടം പിടിച്ച യാത്രയെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുന്നത് പോലത്തെ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ ഞാൻ ഒരു ദൈവശബ്ദം നന്നായി കേട്ടിട്ടുണ്ട്. അത് മുമ്പാണ്, ആദ്യത്തെ സാക്ഷ്യം പറയുന്നതിന് മുമ്പാണത് കേട്ടത്. അതായത് ഉടമ്പടി തന്നെ നിലനിൽക്കുക, ഉടമ്പടി പുതുക്കുക, ഉടമ്പടി നിബന്ധനകൾ പാലിക്കുക എന്ന് പറഞ്ഞിട്ട് എൻ്റെ ചെവിയിൽ ദൈവശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ ധാരാളം ദൈവാനുഭവങ്ങൾ ഉണ്ട്. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയുന്നു.